ട്രോമകെയർ വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി. യൂണിറ്റിന്റെ പുതിയ ഓഫീസ് സജ്ജീകരണം, റെസ്ക്യൂ ഉപകരണങ്ങൾ വാങ്ങൽ തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജീവകാരുണ്യ സാമൂഹിക സേവന രംഗത്തും ദുരന്ത മേഖലയിലും പ്രതിഫലമില്ലാതെ പ്രവർത്തിക്കുന്ന വണ്ടൂരിലെ ട്രോമ കെയർ യൂണിറ്റിന്റെ ചിരകാല സ്വപ്നമാണ് സ്വന്തമായി ഒരു ഓഫീസ്. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മണലിമ്മൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ഒരു മുറി അനുവദിച്ചിട്ടുണ്ട്. ഇവിടേക്കുള്ള ഓഫീസ് സജ്ജീകരണം, ഉപകരണങ്ങൾ വാങ്ങൽ എന്നിവ ലക്ഷ്യം വെച്ചാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ട്രോമ കെയർ ജില്ലാ joint secretary K Ashraf, Nilambur taluk secretary M Velayudhan, Wandoor unit leader K T Firoz Babu, treasurer K C Pradeep, P Unnikrishnan, M Asain, C T Shahul Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് അതിന്റെ ചിരകാല സ്വപ്നമായ ഒരു ഓഫീസിന്റെ ആവശ്യാർത്ഥം നടത്തുന്ന ജനകീയ ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല മേഖലയിലുള്ള സന്നദ്ധ, രാഷ്ട്രീയ മേഖലയിലെ, സാംസ്കാരിക മേഖലയിലെ ആളുകളുടെ സഹായം കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇതുവരെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്യലും ഇത് ഉത്തരവാദിത്തത്തോടുകൂടി ആ കുടുംബത്തിനുള്ള നമുക്ക് ഓർഡർ തന്ന ആളുകളെ എത്തിക്കലാണ് നമ്മളെ ഉത്തരവാദിത്തം. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.